Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ പിള്ളേർ പണി പറ്റിച്ചു കേട്ടോ. ആ മാനേജറെ തൂക്കിയെടുത്തത് വിക്രത്തിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു നീക്കം നമ്മുടെ ശ്രീകാന്ത് പോലും. തലയൊക്കെ മൂടി വിക്രത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നങ്ങ് ഇരുത്തി ഇയാളുടെ മുഖം മൂടി അങ്ങ് എടുത്തപ്പോൾ അയാൾ നടുങ്ങിപ്പോയി. അപ്പൊ ഇയാൾ പേടിച്ച് വിറച്ച് വിക്രത്തെ നോക്കുക. വന്നിരുന്ന പാടി അയാളെ ചെവിക്കല് തീർത്തൊരൊറ്റ ഒരെണ്ണം അങ്ങ് കൊടുത്തു. പറയടാ, വിശ്വേട്ടന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് നിങ്ങൾ തട്ടിയെടുത്ത പണം എന്തിയെന്ന് ചോദിച്ചു. ഇയാൾ മിണ്ടുന്നില്ല. അപ്പൊ ദേ ജോസഫേ ഉം പറഞ്ഞു വിക്രം പറഞ്ഞു. പറഞ്ഞ അനുസരിച്ച് കമ്പി വടി, പാര, പത്തല്, കത്തി, പിച്ചാത്തി എല്ലാം എടുത്ത് ഇയാളുടെ ചുറ്റിനും ഇങ്ങനെ നിൽക്കുക. അപ്പൊ സത്യം പറഞ്ഞ നിനക്ക് ഇവിടെ നിന്ന് പോകാമെന്നും ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ നിനക്ക് അറിയാവെന്ന് ചോദിച്ചു. എടാ, നീ ഇല്ലാണ്ടാകുന്നേ ഉള്ളൂ. ഉം മുതലാളിക്ക് വേണ്ടി ജീവൻ കളഞ്ഞത് കൊണ്ട് നിന്റെ ഭാര്യയ്ക്ക് ഒരു പക്ഷേ ശ്രീകാന്ത് ജോലി കൊടുക്കുമായിരിക്കും. ഉം അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ് എന്ന് പറഞ്ഞു ഇയാള്. ആ പണം എവിടെയാ ഉള്ളത് അത് നീ പറയാൻ പറഞ്ഞു. അപ്പൊ ഇയാൾ പേടിച്ചിരിക്കുക. പറയടോ എന്നും പറഞ്ഞു നമ്മുടെ വിക്രം ഒച്ച വെച്ചപ്പം അത് എൻ്റെ അതെന്റെ സീനിയർ മാനേജർ പറഞ്ഞതുപോലെ ആ പണം കൈക്കലാക്കി അയാളെ തന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഇയാൾ പറഞ്ഞു. അങ്ങനെ വിവരങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പൊക്കിയെടുത്തു. ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞുകൊണ്ട് അയാളെ പൊക്കിയെടുത്ത് അകത്ത് കൊണ്ടേ പൂട്ടിയിടാൻ കൊണ്ടുപോവുക. അപ്പൊ ദേ ഈ പറഞ്ഞ കാര്യങ്ങൾ നടത്തിയെടുക്കണമെങ്കിൽ അത്ര നിസ്സാര കാര്യമല്ല വിക്രമെന്ന് നമ്മുടെ ജോസഫേട്ടൻ പറയുക. അപ്പോൾ രാജേട്ടൻ പറയാ. അപ്പൊ ജോസഫ് ഇവരെല്ലാരും കൂടി ഇവനെ കൊണ്ടുപോയി കെട്ടിയിട്ടേക്കും അകത്ത്. നമ്മുടെ വിക്രം പിന്നെ അവിടുന്ന് പൊക്കിയത് ആ സീനിയർ മാനേജരെയാ, സുഭാഷിനെ. സുഭാഷിനെ പൊക്കി അവനെ എടുത്തിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തെളിയേണ്ടതൊക്കെ പുഷ്പം പോലെ തെളിഞ്ഞില്ലേ. അവന്മാർ പറയേണ്ടതെല്ലാം തത്ത പറയുന്നത് പോലെ അങ്ങ് പറയുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് നമ്മുടെ വേദ ഇങ്ങനെ അവിടെ ഇരിക്കും. അപ്പൊ വിക്രം എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വിക്രം വീട്ടിലേക്ക് വന്നപ്പോ എന്തായെന്ന് ചോദിച്ചു. അയാളെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോ ആ കിട്ടി, കാര്യങ്ങൾ മണി മണി പോലെ അവൻ പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. ഉപദ്രവിച്ചായിരുന്നോ? അല്ലാണ്ട് പിന്നെ എന്നാ ചെയ്യാനാ? ഹാ, സ്നേഹത്തോടെ ചോദിച്ചാൽ അവൻ പറയുന്നത് എനിക്ക് തോന്നണുണ്ടോ? ഏ നീ പറഞ്ഞത് ശരി തന്നെയാ. ആ പണം നിന്റെ ചേട്ടൻ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, വേറെ എവിടെയല്ല, ഓഫീസിൽ തന്നെയാണെന്ന് പറയുമ്പോ ഉം ആ പണം കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയാൽ അതിൽ നിന്നും അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം എടുത്ത് ഡൗൺ പേയ്മെന്റ് നടത്തി എന്നുള്ള വാദം നമുക്ക് പൊളിക്കാമെന്ന് പറഞ്ഞു വിക്രം. അപ്പൊ അതെ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഉം പണം ഇരിക്കുന്നത് ശ്രീകാന്തിന്റെ ഓഫീസിലെ ലോക്കറിലാണെന്നും അതിന്റെ നമ്പർ അയാൾക്ക് അറിയില്ല എന്നും വിക്രം പറഞ്ഞു. അത് നീ കണ്ടുപിടിച്ച് തരണം എന്ന് പറയുമ്പോ അതിന് ഞാനെങ്ങനെ കണ്ടുപിടിക്കാനാ? എടി, അത് തുറന്നാലല്ലേ ആ പണം അതിനകത്തുണ്ടോ ഇല്ലയോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അറിയാവുന്ന നമ്പർ ഞാൻ എന്തിനാ കണ്ടുപിടിക്കുന്നതെന്ന്. എടോ വിക്രു, ആ നമ്പർ എനിക്കും അച്ഛനും ശ്രീയേട്ടനും അറിയാമെന്നുള്ള കാര്യം വേദ പറയാം. ഇനി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിവർത്തിയില്ല എന്ന് പറഞ്ഞു. അല്ല, അത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ഏ എന്തിന്? ഇന്ന് രാത്രി തന്നെ അത് അവിടുന്ന് മാറ്റണമെന്ന് പറയുമ്പം അത് അവിടെ ഉണ്ടെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്താൽ പോരെന്ന് ചോദിക്കുമ്പം അതിനത് അവിടെ അറിയണ്ടേ? ആ വേണം.
അതുകൊണ്ടാ ചോദിക്കുന്നത് പറയാൻ പറഞ്ഞു. അന്നേരം ആഹാ, നിങ്ങളെ പോലൊരു തട്ടിപ്പുകാരൻ ഞാൻ എന്ത് വിശ്വസിച്ച് പറഞ്ഞു തരുമെന്ന് വേദ ചോദിക്കുമ്പോ ദേ വേദ കളിക്കാൻ നിൽക്കരുത് കേട്ടോ. ആ കാരം ശ്രീയേട്ടനോട് ഞാൻ എതിരൊക്കെ തന്നെയാണ്, വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരികയും വേണം. പക്ഷെ അതിനു വേണ്ടി വീട്ടിലും ഓഫീസിലൊക്കെയുള്ള ലോക്കറിന്റെ പാസ്വേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയാവുന്ന കാര്യമല്ല വിക്രു. എടി, ഞാൻ നിന്റെ വീട് സ്ഥാപനങ്ങളൊന്നും കൊള്ളയടിക്കാൻ പോകുന്നില്ല, നിങ്ങളത് ചെയ്യില്ലായിരിക്കും, പക്ഷെ ഞാനത് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ എന്റെ ദൈവമേ എന്നും പറഞ്ഞു നിൽക്കോ വിക്രേ. ദേഷ്യപ്പെടേണ്ട, പകരം വേറെ ഐഡിയുണ്ട്, പറഞ്ഞൊന്ന് തൊലക്കടി. ഇന്ന് രാത്രി നിങ്ങൾ എന്തായാലും ശ്രീയേട്ടന്റെ ഓഫീസിൽ അത് ക്രമിച്ച് കടക്കും, അതല്ലേ പരിപാടി? അപ്പൊ അല്ല, നേരിട്ട് ചെന്നങ്ങ് ചോദിക്കും, എന്നിട്ട് പണം ഞാൻ കൈ നീട്ടി വാങ്ങിക്കും. എടി കുരുപ്പേ, അതല്ലാതെ വേറെ മാർഗം വല്ലതും ഉണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് കുരുപ്പേ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞത്. എന്തോന്ന് നീ വരാനോ? നിങ്ങളുടെ കൂടെ ഓഫീസ് കൊള്ളയടിക്കാൻ ഞാനും വരാമെന്ന്. കൊള്ളയടിക്കാനോ? ആ സംഗതി ചുരുക്കത്തിൽ അത് തന്നെയാണല്ലോ. അതൊന്നും ശരിയാവത്തൊന്നുമില്ല, നീ വന്നാലൊന്നും ശരിയാവത്തില്ല. എന്നാ പിന്നെ ഇയാളും പോയി അതങ്ങ് ചെയ്യണ്ടാന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കുക. നോക്ക് വിക്രം, ദേ ഇങ്ങനെ ഒരു കാര്യം ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അത് ചെയ്യുമ്പോഴും ഞാൻ കൂടെ ഉണ്ടാവുന്നത് തന്നെയല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോ എടി എരുമേ, എങ്ങാനും പിടിക്കപ്പെട്ട നീ കുടുങ്ങും. അങ്ങനെ ഇപ്പൊ ഈ പോത്ത് മാത്രമായിട്ട് പിടിക്കപ്പെടണ്ടെന്നേ, ഏ കൂടെ ഈ എരുമയും കൂടെ പെട്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുക. എന്നാ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ഇപ്പൊ വരാതെ എന്ന് പറഞ്ഞിട്ട് ഏതകത്തേക്ക് കയറിപ്പോയി. അത് തൊട്ടടുത്ത നിമിഷം രണ്ടുപേരും കൂടെ ഓഫീസ് ലക്ഷ്യമാക്കി വരുക. അങ്ങനെ വരുമ്പോഴാണ് അവിടെ ക്യാമറ ഇരിക്കുന്നത് കണ്ടത്. അവിടെ ക്യാമറയുണ്ട്, അതിൽ പെട്ടാൽ ചിലപ്പോൾ അടുത്ത നിമിഷം പോലീസ് വണ്ടി ഇവിടെ എത്തുമെന്ന് വേദ പറയുക. അങ്ങനെ രണ്ടുപേരും കൂടെ പാത്തും പതുങ്ങിയും വന്ന് ആ ക്യാമറ നശിപ്പിക്കുന്നതിനെ പറ്റി പറയുവാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് വേദ ചോദിച്ചു. എങ്ങനെയാണെന്നോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. വേദ ഒരു കല്ലെടുത്ത് ഒരൊറ്റ ഏറ് ഒരൊറ്റ ഏറിന് ദേ നമ്മുടെ ക്യാമറ നിലത്ത് വീണു. വിക്രവും എറിഞ്ഞു. ഒരൊറ്റ ഏറിന് എല്ലാം ചറപറ ചറപറാന്ന് പറഞ്ഞ് നിലത്തേക്ക് വീണു. Good boy. അപ്പൊ പോകാനുള്ള വഴി വരെ വേദ പറഞ്ഞു കൊടുക്കുക. അപ്പൊ പുറകിലേക്ക് കയറി എ സിയുടെ ഇത് ഓഫ് ചെയ്യാം, അപ്പൊ പിന്നെ എല്ലാം സെറ്റാകും. അപ്പൊ ഇനി എങ്ങാനും അയാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉള്ളതാ. അയാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? ഒരു കമ്പിയോ അല്ലെങ്കിൽ ഒരു പത്തലോ എടുത്ത് അയാളുടെ തലക്കെട്ട് ഒറ്റ ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി, അയാൾ ബോധം കെട്ട് അവിടെ വീണോളും. എടി അയാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ? അയ്യാ തല്ലി കൊല്ലാനൊന്നും അല്ല പറഞ്ഞത്. ഓ ദേ ഇവിടെ നോക്കി ഒരൊറ്റ അടി അങ്ങ് കൊടുത്താൽ മതി, അത്ര മതി എന്ന് വേദ. അപ്പൊ നീ വേറെ വേറെ ആളാണല്ലേ, നീ കൊള്ളാലോ എന്ന് വിക്രം. അപ്പൊ നിങ്ങളുടെ കൂടെ അല്ലേ സഹവാസം, പിന്നെ എങ്ങനെ നേരെയാകും, വാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ കൊണ്ടൊരു വടി വരെ എടുപ്പിക്കുക. അങ്ങനെ വേദ തക്കാനുള്ള വഴികളെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പൊ വേദ പറഞ്ഞു കൊടുത്ത പോലെ എല്ലാം ചെയ്യാനായിട്ട് വിക്രം നിൽക്കുമ്പോൾ പറയുന്നതെല്ലാം അതേപടി തന്നെ ചെയ്യുമല്ലേ, നിങ്ങൾ കൊള്ളാലോ, വെറുതെ അല്ലേ നിങ്ങളാ ശ്രീനിവാസന്റെ പുറകിൽ ഇങ്ങനെ ആയിപ്പോയതെന്ന് വേദ എന്നിട്ട് വിക്രത്തോട് പറയുക. നീ എന്താടി ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ ചുമ്മാ സംസാരിച്ച് സമയം കളയാതെ എന്ത് ചെയ്യണമെന്ന് പറ വേഗം എന്ന് പറഞ്ഞു. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കി അയാളെ അപ്പുറത്തോട്ട് കൊണ്ടുവാ, ഏ അതിനുള്ളിൽ ഞാൻ അകത്തേക്ക് കടന്നോളാവെന്ന് പറഞ്ഞു. പുറകിലൊരു വാതിലുണ്ട്, അത് ഞാൻ തുറന്നോളാവെന്ന് പറഞ്ഞു. അയാളെ ഞാൻ വീണ്ടും ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും, അതിനുള്ളിൽ ഇയാൾ അകത്തോട്ട് കയറണം, ഓക്കെ.
അതിനേക്കാളും ഭേദം ഒന്ന് കൊടുത്ത് ബോധം കെടുത്തുന്നതല്ലേന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് കേൾക്കട പൊട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വേദ പറയുക. അപ്പൊ ശരിയാ. അപ്പോഴേക്കും ദേ ഒരു ഒച്ച കേൾപ്പിച്ചു. ഒച്ച കേൾപ്പിച്ചപ്പോഴത്തേക്കും ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സെക്യൂരിറ്റി പാത്തും പതുങ്ങി പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നപ്പോഴത്തേക്കും വിക്രം പിന്നാലെ ചെന്ന് അയാളുടെ തലക്കെട്ട് നോക്കി ഒരു ഒറ്റ ഒരെണ്ണം കൊടുത്തു. അപ്പോഴത്തേക്കും അയാളാന്നും പറഞ്ഞുകൊണ്ട് അവിടെ വീണു കേട്ടോ. പിന്നെ പതുക്കെ മടിയൊക്കെ കളഞ്ഞിട്ട് വിക്രം ഓടി അകത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ വേദ ഓടി ചെന്നിട്ട് നിക്ക് നിൽക്കോ, ഇവിടെ വൈഫൈ ഉണ്ട്, അത് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു വേദ. എന്നിട്ട് മുഖത്ത് മുഖം മൂടിയൊക്കെ എടുത്തിട്ട് കൊടുത്തു. ശേഷം പാത്തും പതുങ്ങിയും അകത്ത് പതുക്കെ കയറി ചെന്നു. ചെന്ന് കയറിയപ്പോഴത്തേക്ക് രണ്ടുപേരും ഇടിച്ചൊന്ന് വീണു. വീണപ്പോഴത്തേനും കണ്ണും കണ്ണും തമ്മിലൊന്ന് ഉടക്കി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും വേഗം എഴുന്നേറ്റ് വെച്ചിട്ടുണ്ട് നിന്നു ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറി പോവുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും മുഖം മൂടിയൊക്കെ എടുത്തിട്ട് ദേ അങ്ങോട്ടേക്ക് പോവുക. ചെന്നു ലോക്കറിൻ്റെ അടുത്ത് ചെന്നു. ലോക്കറിൻ്റെ പാസ്വേഡ് തുറന്നു. ലോക്കറിൻ്റെ പാസ്വേഡ് തുറന്നപ്പോൾ ലോക്കറിനകത്ത് പൈസ ഇല്ല. അയ്യോ, ഇതിനകത്ത് പൈസ ഒന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടി അവിടെയായ പരിസരങ്ങൾ മുഴുവനും തപ്പി, ഒരിടത്തും പൈസ കണ്ടില്ല. പിന്നെ തപ്പി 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 ചെന്നപ്പോൾ വേറൊരു ലോക്കറിൽ ആ പെട്ടി ഇരിക്കുന്നത് കണ്ടു. ആ പെട്ടി ഇരിക്കുന്നത് കണ്ട് വേദയും വിക്രവും കൂടി തൂക്കി ആ പെട്ടി. പിറ്റേ ദിവസം കോടതി വിളിപ്പിച്ചു. നമ്മുടെ വിക്രം ദേ വരുന്നു, വിശ്വനെ വിളിപ്പിച്ചു. അങ്ങനെ എല്ലാവരും വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ വേദ വാദം തുടങ്ങി. വിശ്വനാഥൻ എന്ന എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കുടുക്കാനായി ഫ്രെയിം ചെയ്ത ഒന്നാണിതെന്ന് ഞാൻ കോടതിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെന്നും അത് തെളിവ് സഹിതം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് മുൻപ് ഒരാളെ കൂടി ക്രോസ് ചെയ്യാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് എന്ന് വേദ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ വേദ പറഞ്ഞ ആളെ കോടതി വിളിച്ചു. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മുടെ ശ്രീകാന്ത് എന്ന മുതലായിരുന്നു. ശ്രീകാന്തിനെ വിളിച്ച് കൂട്ടിലേക്ക് കയറ്റി. അപ്പോഴത്തേക്കും വേദ ചെന്നിട്ട് മിസ്റ്റർ ശ്രീകാന്ത് എന്നും പറഞ്ഞ് ചെന്നു കേട്ടോ. ശ്രീകാന്ത് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും അവിടെ. വേദയാണെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടാണ് ഇപ്രാവശ്യം ചെന്നേക്കണേ. താങ്കൾ ഇപ്പോഴും കോടതി മുൻപാകെ താങ്കളുടെ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വേദ ചോദിച്ചു. ഒബ്ജക്ഷൻ your honour എന്നും പറഞ്ഞു പ്രതിഭാഗം വാദിഭാഗം എഴുന്നേറ്റപ്പോഴത്തേക്കും പ്രതിഭാഗം തുടങ്ങിയതല്ലേ ഉള്ളൂ പി പി, അപ്പോഴേക്കും ഒബ്ജക്ഷൻ വന്നോ? ഇത്തരം വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ച് അഡ്വക്കേറ്റ് വേദ സോറി അപ്പോൾ അഡ്വക്കേറ്റ് വേദ ശങ്കര നാരായണൻ കോടതിയുടെ വിലപ്പെട്ട സമയം കളയുകയാണ് സാർ എന്ന് പറയുമ്പം പി പി എന്താ ഇന്ന് ജൂനിയർ എന്ന് വിശേഷിപ്പിക്കുന്നില്ലേന്ന് ചോദിച്ചു ജഡ്ജി. സാർ അത് എന്നും പറഞ്ഞുകൊണ്ട് പി പി ഇങ്ങനെ നിൽക്കും കേട്ടോ. ശ്രീകാന്തിന്റെ മുഖത്തൊക്കെ ചമ്മലുണ്ട്. അഡ്വക്കേറ്റ് വേദയ്ക്ക് പ്രൊസീഡ് ചെയ്യാമെന്ന് നമ്മുടെ ജഡ്ജി അദ്ദേഹം പറഞ്ഞു. അപ്പൊ your honour, case ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്കും പോലീസ് തൊണ്ടി മുതൽ കോടതിയിൽ ഹാജരാക്കേണ്ടതാണെന്ന കാര്യം വേദ പറയുക. പോലീസും എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ സാർ, പ്രതിയുടെ സഹോദരൻ രാഷ്ട്രീയപരമായി പിടിപാടുള്ള ഒരാളാണെന്നും പണം ഒളിപ്പിക്കാനും മാറ്റിവെക്കാനും പല സാധ്യതകളും ഉണ്ടെന്നും പോലീസ് അത് അന്വേഷിച്ചു വരികയാണെന്നും പറയുമ്പോൾ എങ്കിൽ തൊണ്ടി മുതൽ ഹാജരാക്കുന്നതുവരെ പ്രതിക്ക് ജാമ്യം അനുവദിക്കാമല്ലോ, അത് ബഹുമാനപ്പെട്ട പി പി എതിർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു വേദ.
Your honour, ഇത്രയും വലിയ തുക മോഷ്ടിക്കുകയും അത് സുരക്ഷിതമായി ഒളിപ്പിക്കുകയും ചെയ്ത പ്രതിക്ക് നിയമത്തിന്റെ ഒരു പരിരക്ഷയും ലഭിക്കാൻ പാടില്ല എന്ന് അയാൾ പറയണം. വിശ്വം പാവം കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ലാത്തതാണെന്ന് പ്രതിഭാ വാദിഭാഗം പറയുമ്പം എന്നെക്കാളും ഒരുപാട് സീനിയറായ ബഹുമാനപ്പെട്ട പി പിക്ക് നിയമം അറിയാത്തതാണോ അതോ ശ്രീകാന്ത് പഠിപ്പിച്ചു കൊടുത്ത നുണകൾ വിശ്വസിച്ച് കേസ് നടത്തുമ്പോ നിയമത്തിന്റെ വഴിയെ പോകാൻ പറ്റാത്തതാണോ എന്ന് വേദ ചോദിക്കുക. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ തലകുനിച്ച് ഇങ്ങനെ നിൽക്കുക. Your honour, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മിസ്റ്റർ ശ്രീകാന്തിൽ നിന്നും ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ യെസ് പ്രൊസീഡ് എന്ന് പറഞ്ഞു. Thank യുവും പറഞ്ഞു. നമ്മുടെ വേദ അടുത്ത പ്രൊസീജിയറിലേക്ക് കടന്നു. അപ്പോൾ ആ കമ്പനിയുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുക നമ്മുടെ വേദ. അപ്പൊ നേരിട്ട് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞു. നേരിട്ടല്ലാതെ ബന്ധമുണ്ട് എന്ന് സാരമല്ലേ എന്ന് വേദ ചോദിച്ചു. അതിന്റെ ഉടമ ചന്ദ്രശേഖരൻ നിങ്ങളുടെ ആരാണെന്ന് ചോദിക്കുമ്പം ഭാര്യയുടെ പിതാവാണെന്ന് വിക്രം സോറി ശ്രീകാന്ത് പറഞ്ഞു. അടുത്ത കാലത്തായി അതേ ശങ്കരൻ ഒരു സ്ഥാപനം ആരംഭിച്ച കാര്യത്തെപ്പറ്റി ചോദിച്ചു. അപ്പൊ ആ ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ പേരില് ഒരു കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടെന്നും പറഞ്ഞു. ഭാര്യയുടെ പേരിൽ അഞ്ചു വർഷം കഴിഞ്ഞ് പണി തുടങ്ങാൻ പോകുന്ന അപ്പാർട്ട്മെന്റ് നേടാനായി ആളുകളെ പുതിയ ചിട്ടിയിലേക്ക് ചേർക്കുന്ന പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം അത് അത് പിന്നെ എന്നും പറഞ്ഞിരിക്കുക ശ്രീകാന്ത്. അപ്പോ ആ നടത്തുന്ന പദ്ധതിയിൽ ഈ നിൽക്കുന്ന വിശ്വം ചേർന്നതായിട്ട് വന്നിരിക്കുന്ന നിങ്ങൾക്കറിയില്ലേ എന്ന് വേദ ചോദിച്ചു. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക. അതിന് ഒപ്പിട്ട് നൽകിയ പേപ്പർ ഉപയോഗിച്ച് അഞ്ചു ലക്ഷം രൂപ വിശ്വനാഥൻ വാങ്ങിയതായി രേഖയുണ്ടാക്കി നിങ്ങൾക്ക് നൽകിയത് ആരാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ഞെട്ടി. മിണ്ടാതെ നിൽക്കാതെ ഉത്തരം പറയണം മിസ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് കേസ് തുടരാൻ താല്പര്യമില്ല your honour, case പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ശ്രീകാന്ത് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടി, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ ആരും പ്രതീക്ഷിക്കാത്തൊരു നീക്കം ശ്രീകാന്തിന്റെ ഭാഗത്ത് നിന്ന്. വിക്രം അവിടെ നിന്ന് ചിരിക്കാം. നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് കേസ് കൊടുക്കാനും ഒരാളെ ഇല്ലാ കഥയുണ്ടാക്കി അതിൽ കൊടുക്കാനും അതിനുശേഷം തോന്നുമ്പോ കേസ് പിൻവലിക്കാനും ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന് വേദ ശ്രീകാന്തിനോട് ചോദിച്ചു. ജഡ്ജി പോലും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. വിക്രം ചിരിക്കുക അവിടെ ഇരുന്ന്. നിങ്ങളുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ കോടതിയുടെ സമയമാണോ നിങ്ങൾ പാഴാക്കേണ്ടതെന്നും വേദ ശ്രീകാന്തിനോട് ചോദിച്ചു. Your honour, എന്റെ കക്ഷി വിശ്വനാഥൻ അഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നട കൊടുത്തു എന്നുള്ള പേരിൽ പ്രോസിക്യൂഷൻ ഈ കോടതി മുൻപാകെ ഒരു എഗ്രിമെന്റിന്റെ കോപ്പി സമർപ്പിക്കുകയുണ്ടായി എന്ന കാര്യം വേദ പറയുക. അപ്പൊ ശ്രീകാന്തിന്റെ വക്കീൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് സൈഡിലോട്ട് ഒതുങ്ങി. സത്യത്തിൽ അത്തരമൊരു എഗ്രിമെന്റ് എന്റെ കക്ഷി ഒപ്പിട്ടിട്ടില്ല എന്നും ആ രേഖയിൽ എന്റെ കക്ഷി ഒപ്പിട്ടതായി പ്രോസിക്യൂഷൻ ഇവിടെ അവതരിപ്പിച്ചത് വ്യാജരേഖയാണെന്ന് തെളിയിക്കുന്ന ഫോറൻസിക് സൈൻ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വേദ പറഞ്ഞു. ജഡ്ജി അത് പരിശോധിച്ചു, ഓക്കെ പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തും അവിടെ വേദ. എല്ലാ മോഷ്ടാക്കളും എല്ലാ സമയത്തും നുണയാണ് പറയുക എന്ന് നമ്മളുടെ പൊതുബോധം കൊണ്ടാണ് കോടതിയിൽ ആദ്യ ദിവസം ഹാജരായി സത്യം വെളിപ്പെടുത്തിയ ഷാജിയെ കോടതി തള്ളിക്കളഞ്ഞതെന്നുള്ള കാര്യം നമ്മുടെ വേദ ജഡ്ജിയുടെ ഒരു ഇതായി പറയുക കേട്ടോ.
ഷാജി പറഞ്ഞത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവ് ഞാൻ കോടതി മുൻപാകെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേദ ആ പേപ്പറും കൊടുത്തു. ഇതെല്ലാം ജഡ്ജി പരിശോധിക്കുക. അപ്പോൾ ആ ഒരു വലിയ നോ ആ ഒരു വലിയ തെളിവ്, അതായത് ഇവരുടെ സി സി ടി വി ക്യാമറയിൽ നിന്ന് കിട്ടിയ ആ ഒരു വലിയ വീഡിയോയാണ് വേദ അവിടെ പ്രസന്റ് ചെയ്തത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജഡ്ജി വരെ ഞെട്ടിപ്പോയി. അതിനുശേഷം ശ്രീകാന്ത് കൊണ്ടുവന്ന് വെക്കുന്ന എല്ലാ കാര്യങ്ങളും, അപ്പോൾ നിങ്ങൾക്ക് ഉള്ള ഒരു ഇത് നിങ്ങൾ തന്നെ ഒളിപ്പിച്ചു വെച്ചത് നിങ്ങൾ അറിഞ്ഞില്ലല്ലേ ശ്രീകാന്തേ എന്നൊക്കെ നമ്മുടെ വേദ അന്നേരം ചോദിച്ചു. മറ്റേ വക്കീലിന് പി പിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. എൻ്റെ കക്ഷി മോഷ്ടിച്ചു എന്ന് പറയുന്ന പണം ഇവിടെ തൊണ്ടി മുതലായി പോലീസിന് ഹാജരാക്കാൻ കഴിയാഞ്ഞതേ ആ പണം എവിടെ ഇരിക്കുന്നു എന്ന് ഇപ്പൊ ശ്രീകാന്തിന് പോലും അറിയാത്തത് കൊണ്ടാണെന്നുള്ള കാര്യം നമ്മുടെ വേദ പറയോ. ശ്രീകാന്ത് അന്തം വിട്ട് വേദയെ നോക്കുക. അപ്പൊ വിക്രം ഇങ്ങനെ ചിരിക്കുക. അദ്ദേഹം ഓഫീസിൽ ഒളിപ്പിച്ചു വെച്ച പണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ തന്നെ ഓഫീസിലെ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ടെന്നും അത് അദ്ദേഹത്തിന് തന്നെ കണ്ടെത്താനാവുന്നതാണെന്നും ബഹുമാനപ്പെട്ട കോടതിയെ ഞാൻ അറി അറിയിച്ചു കൊള്ളുകയാണെന്ന കാര്യവും വേദ പറയുക കേട്ടോ. അപ്പോഴേക്കും മറ്റേ വക്കീൽ ശ്രീകാന്തിനെ അന്തം വിട്ട് നോക്കുക. അപ്പൊ ബഹുമാനപ്പെട്ട കോടതി എന്നോട് പൊറുക്കണം, ഈ കേസിൽ നിന്ന് ഞാൻ സ്വമേധയാ പിൻവാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ പോലീസിനെയും കോടതിയെയും താൻ എങ്ങനെയാണ് കണ്ടിരിക്കുന്നത് എന്ന് ജഡ്ജി അന്നേരം ശ്രീകാന്തിനോട് ചോദിച്ചു. ഒരു ന്യായാധിപന്റെ മകനല്ലേ നിങ്ങളെന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ ഇട്ട് നാറ്റിച്ച് കളഞ്ഞു കേട്ടോ. കോടതിയുടെ സൽപ്പേരിനും നീതിബോധത്തിനും കളങ്കം വരുത്തുന്ന രീതിയിൽ ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടതെന്നൊക്കെ ജഡ്ജി ചോദിക്കുമ്പോഴും ചൂളി നിൽക്കുക ശ്രീകാന്ത്, ഒന്നും മിണ്ടാൻ കഴിയാണ്ട്. കോടതിയിൽ സത്യവിരുദ്ധമായ പ്രസ്താവന നടത്തിയാലുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. മറ്റേ പി പി അന്നേരം നിന്ന് വേർത്തു. മിസ്റ്റർ വിശ്വനാഥൻ, നിങ്ങളെ മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ നോക്കിയതിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതിവിടെ ഇപ്പൊ തരണമെന്ന് വിശ്വനോട് നമ്മുടെ കോടതി പറയുക. അപ്പൊ ശ്രീകാന്ത് വിശ്വന്റെ നേരെ ദയനീയമായിട്ട് നോക്കുക കേട്ടോ. ഇയാൾക്കെതിരെ കോടതി നേരിട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. ശ്രീകാന്ത് അന്തം വിട്ട് കുന്തം വിഴുങ്ങി വിശ്വത്തെയും ഇവരെല്ലാരെയും മാറി മാറി നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. ടാറ്റാ.